ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. അത് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം.
சிலு சிலுவென்று பூங்காற்று மூங்கி அலை அலையாக ஆனந்தம் தாளமும் அருவியெல்லாம் இங்கு மனம் விட்டு சிரி.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു സോങ് അതേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണുക. ഇതിൻ്റെ ബീറ്റ് മാർക്ക് ലിങ്ക് അതുപോലെ തന്നെ എഫക്റ്റിൻ്റെ ലിങ്കും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അല്ല എഡിറ്റിംഗ് പഠിക്കാനായിട്ടുള്ളവർ ഡീറ്റെയിൽ ആയിട്ട് കാണുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് 16.9 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെന്നിട്ട് നമ്മൾ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, എക്സ്ട്രാക്ട് വീഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്ന വീഡിയോ ഓഡിയൻ രണ്ടാൽ ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ബീറ്റ് മാർക്ക് ലിങ്ക്, അതായത് ബീറ്റ് മാർക്കിൻ്റെ ഇങ്ങനെ ഓരോ ബീറ്റ് മാർക്ക് ഇടുന്നുണ്ട്. ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുക. ഇങ്ങനെ ഇടാൻ അറിയാൻ മേലാത്തവർ കംപ്ലീറ്റ് ആയിട്ട് ഓരോ ലൈൻ എവിടെ വെച്ച് കട്ടാണെന്ന് മാത്രമേ ഉള്ളൂ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ആ ടൈം പോകുന്ന ടച്ച് ചെയ്യുന്ന റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ഇതിനകത്തൊരു ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓവർലേ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ VPN connect ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെന്നിട്ട് നമ്മൾ ആ ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ആ ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം നമുക്ക് അതിനകത്തൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് ക്രോമാക്കി എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ CHRO എന്ന് കൊടുക്കുക. ക്രോമാക്കി യൂസ് ചെയ്ത് നമുക്കിങ്ങനെ ആക്കാം. അല്ല എങ്കിൽ ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്ന് ആക്കാം. അത് ഞാൻ അങ്ങനെ പറഞ്ഞു തരാം. ക്രോമാക്കി കീയുടെ കളർ ബ്ലാക്ക് ആക്കി കൊടുക്കുക. ബ്ലാക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ സൈഡിൽ അത് ബ്ലാക്ക് മാഞ്ഞു പോകുന്നതും കാണാൻ സാധിക്കും. അതിനുശേഷം ഇത് നമ്മുടെ ഇങ്കിൻ്റെ ഇതുണ്ടല്ലോ വീഡിയോ കോപ്പി എടുക്കുക. അതിനായിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് ഇത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇങ്ങനെ ട്രിം ചെയ്യുക. കോപ്പി എടുത്തിട്ട് വേണം ട്രിം ചെയ്യാൻ. അതിനുശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്താൻ നേരത്ത് ഇതുപോലെ ട്രിം ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക, വീണ്ടും ട്രിം ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ട്രിം ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം ഇതിനകത്തെ ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഫസ്റ്റിലെ ഈ വീഡിയോ നമുക്ക് റൈറ്റ് സൈഡിലായിരിക്കും വരുന്നത്. ലെഫ്റ്റ് സെക്കൻഡ് ബീറ്റ് മാർക്ക് അത് ലെഫ്റ്റ് സൈഡിൽ വരണം. അതിനായിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് മൂവാം ട്രാൻസ്ഫർ ഉപയോഗിച്ച് റൊട്ടേഷൻ സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. അതൊരു 180 ഡിഗ്രി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലോട്ട് ഇത് മാറുന്നതായിരിക്കും, -180 ഡിഗ്രി. അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോ റൈറ്റ് സൈഡിലും അത് കഴിഞ്ഞ് വരുന്ന വീഡിയോ ലെഫ്റ്റ് സൈഡിലും വരണം. അതിനായിട്ട് അത് ക്ലിക്ക് ചെയ്യുക, മൂവാം ട്രാൻസ്ഫർ ഒഴിക്കുക, റൊട്ടേഷൻ എടുക്കുക, 180 ഡിഗ്രി ആക്കി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യത്തെ ഫോട്ടോ റൈറ്റ് സൈഡിലാണ് വരേണ്ടത്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ആദ്യം ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഈ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളതിൻ്റെ ലെങ്ത് അതിനായിട്ട് എഫക്റ്റ് എടുക്കുക. മൂവാം ട്രാൻസ്ഫർ എഫക്റ്റ് എടുത്തിട്ട് നമുക്കതിനകത്ത് ഒരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ഓഫ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് പറയുന്ന എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. TIL എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. മിററും കൂടി ഓണാക്കി കൊടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോയുടെ താഴെ കൊണ്ടുവന്ന് വെക്കുക. അതായത് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ താഴെ കൊണ്ടുവെക്കുക. അപ്പോൾ നമുക്കവിടെ ഫോട്ടോ കാണാൻ സാധിക്കും. അതിനുശേഷം മൂവാം ട്രാൻസ്ഫർ ഉപയോഗിച്ച് കറക്റ്റ് ആ ബ്രഷിങ്ങിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഫേസ് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. മൂവാം ട്രാൻസ്ഫറിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ആക്കാം. അത് വെക്കാൻ തീരുന്നത് മിസ്റ്റേക്ക് എന്നാ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്തും ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിനൊന്നും ടൈൽസ് ഫോട്ടോയ്ക്കൊക്കെ ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആ വീഡിയോയുടെ താഴെ കൊണ്ടുവെക്കുക. അതിനുശേഷം ഈ ഫോട്ടോ നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് വരേണ്ടത്. ബീറ്റ് മാർക്കിൻ്റെ ലെങ്ത് വരെ എത്തിക്കുക. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിലൂടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. പറഞ്ഞു മനസ്സിലായി? ഓരോ ഫോട്ടോ ലെഫ്റ്റും റൈറ്റും ലെഫ്റ്റും റൈറ്റും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇത് സോറി മൂവ് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഈ ലാസ്റ്റ് ആ വീഡിയോയുടെ എൻഡ് എത്താൻ നേരത്ത് ഒരു ബ്ലാക്ക് കളർ വരുന്ന കാണാൻ സാധിക്കും. അത് നമുക്ക് ഈ ക്രോമാക്കി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അത് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ അടുത്ത ഫോട്ടോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പറഞ്ഞുതരാം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മൂന്നാം സമയത്ത് റൈറ്റ് സൈഡിൽ കൊടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് ആ ഫോട്ടോയുടെ എൻഡ് എത്താൻ നേരത്ത് കാണുന്നുണ്ട് ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ആ ഫോട്ടോ റിമൂവ് ആയി പോകുന്നുണ്ട്. അതിനെ നമ്മൾ ഇതിനകത്ത് ആ ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളയുക. ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്കിതിനകത്ത് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ലാസ്റ്റ് കുറച്ചുകൂടി മാറ്റാൻ നേരത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, ഇതൊരു വൃത്തികേടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ. അതിനായിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ ആദ്യം ക്രോമാക്കി ഇല്ല ആഡ് ചെയ്തത്. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി എന്നതിന് ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇത് ആദ്യം കൊടുത്താൽ പോരോ നിങ്ങൾ ചിന്തിക്കും, മനസ്സിലായല്ലോ. ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് നമുക്ക് ലാസ്റ്റ് വരെയും ആ ബ്ലാക്ക് ബോർഡറില്ലാതെ ഫോട്ടോ തന്നെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ആദ്യം തന്നെ ഈ ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം എന്തിനാണ് ഈ ക്രോമാക്കി ആഡ് ചെയ്തത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതൊക്കെ ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് ചിന്തിക്കും അല്ലേ. അത് ഞാൻ എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ക്രോമാക്കി ആഡ് ചെയ്യാത്ത ഫോട്ടോയ്ക്കകത്ത് ഇപ്പം ഇതിനകത്ത് ക്രോമാക്കി ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആ ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുക. ഇപ്പം നമുക്ക് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്രോമാക്കി ആഡ് ചെയ്തിട്ടില്ല. ഈ വീഡിയോയ്ക്കകത്ത് ക്രോമാക്കി അല്ല, ലൈറ്റിനകത്ത് സ്ക്രീനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം മുമ്പ് പറഞ്ഞ പോലെ ടൈൽസ് എഫക്റ്റും ആഡ് ചെയ്ത് കൊടുത്തു, മിറർ ഓണാക്കി കൊടുത്തു. അതിനുശേഷം ആ ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് വീഡിയോയുടെ താഴെ കൊണ്ടുവെക്കുന്നു. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഫോട്ടോ ടച്ച് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ആ വീഡിയോ നോക്കാൻ നേരത്ത് ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണുന്നത്. കാണുന്നുണ്ടല്ലോ, നമ്മളെ ഫോട്ടോയും ടച്ച് ചെയ്യാൻ നേരത്ത് ഇവിടെ ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്. ഇതിങ്ങനെ ഫേസ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി നമുക്ക് മാറ്റി മാറ്റി ചെയ്ത് നോക്കേണ്ടി വരും. അതിനാണ് ഞാനിവിടെ ക്രോമാക്കി ആഡ് ചെയ്ത ശേഷം ചെയ്തത്. മനസ്സിലായല്ലോ? ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് മാറ്റി മാറ്റി ഫോട്ടോ ടച്ച് ചെയ്യുന്നത് ഇവിടെ ബ്ലാക്കായിട്ട് മാറുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് ക്രോമാക്കി ആഡ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ഇതിനകത്ത് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ആഡ് ചെയ്തത്. മനസ്സിലായല്ലോ? ക്രോമാക്കി ആഡ് ചെയ്ത ശേഷം നമ്മൾ ഫോട്ടോ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോയുടെ അവിടെ റിമൂവ് ആകുന്നതല്ലായിരിക്കും. കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ക്രോമാക്കിയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഫോട്ടോ ടച്ച് ചെയ്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് ക്രോമാക്കി ഡിലീറ്റ് ചെയ്ത് കളയുക, ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിനുശേഷം ലിറിക്സ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുത്തിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ രണ്ട് ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്ത ഒരു VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. VPN application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകില്ല. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് നമ്മൾ എഴുതി കൊടുത്തിട്ട് ഇതിനകത്തെ കളർ നിങ്ങൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കളർ നമുക്ക് വേറെ കൊടുക്കാം. അതിനായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് കറക്റ്റായിട്ട് ഇത് ബ്രഷിങ്ങിൻ്റെ ഇമേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. Blending and sorry colour and fill select ചെയ്തിട്ട് ഇതിനകത്ത് 3 കളർ കൊടുത്തിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ താഴെ കാണുന്ന 2 കളറുണ്ടല്ലേ, ബ്ലാക്കും വൈറ്റ്. ഇത് ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് 2 കളർ കൊടുക്കുക. ഒരു കളർ ഇവിടെ കൊടുത്തു. ഈ ഡാർക്ക് കളർ ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ഇത് ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. റൈറ്റ് സൈഡിൽ വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 2 കളർ ഒരു ടെക്സ്റ്റിന് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് എഫക്റ്റാണ്. ആദ്യം നമുക്കൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ എഫക്റ്റ് നമ്മൾ കൊടുക്കുന്ന ലോങ് ഷാഡോ എന്ന് പറഞ്ഞ എഫക്റ്റാണ്. യെല്ലോ ഇഞ്ചിൻ സെർച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ഇതും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്യുക. റെഡ്യൂസ് ഒരു മാക്സിമം കുറയ്ക്കുക. നിങ്ങളൊരു 30 21 കൊടുക്കുക. ആൽഫ കണ്ട ആൽഫ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഡാർക്ക് ഷാഡോ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ആൽഫ കൂട്ടി കൊടുക്കുന്നത്. സൈസ് വീണ്ടും ഞാൻ കുറയ്ക്കുന്നുണ്ട്, ഒരു 140 14 കൊടുക്കുന്നുണ്ട്. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം മൂന്നാം സമയമാണ് വീണ്ടും സെലക്ട് ചെയ്യുന്നത്. ആ ടെക്സ്റ്റിനെ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് രണ്ടാമത്തെ ലിറിക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റ് 2 ലൈനായിട്ട് ആ ലിറിക്സ് കട്ടാക്കി മാറ്റുന്നുണ്ട്. ഫസ്റ്റ് ലൈൻ 2 ലിറിക്സ് ആയിട്ടാണ് കട്ടാക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റത്തെ ലിറിക്സ് ഇവിടെ വെച്ച് തുടങ്ങുന്നു. രണ്ടാമത്തെ ലിറിക്സ് കുറച്ച് കഴിഞ്ഞിട്ട് താഴെ വരുന്ന രീതി വെക്കുക. അത് താഴത്ത് കൊടുത്തിരിക്കുന്ന ഫോണ്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഇതും യൂസ് ചെയ്യുക. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. വേറെ ഡിഫറെൻറ്റ് കളർ കൊടുക്കുക. ഞാനിവിടെ ബ്ലാക്ക് കളറാണ് വരുന്നത്. കളർ ഫില്ലിനകത്ത് സെക്കൻഡ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്ക് കളർ കൊടുക്കുന്നു. കാണുന്നുണ്ട് നിങ്ങൾക്ക് ബ്ലാക്കല്ല, വേറെ ഏത് കളർ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മൂന്നാം ഓപ്ഷൻ എടുത്തിട്ട് ഫസ്റ്റ് എടുത്ത ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഫുള്ള് ടെക്സ്റ്റ് കാണാൻ മേലാത്ത രീതി റൈറ്റ് സൈഡിലായിട്ട് ഫുള്ളായിട്ട് വെച്ച ശേഷം റൈറ്റ് സൈഡിലാണ് വെക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ടെക്സ്റ്റ് ഫുള്ള് കാണാവുന്ന രീതിയിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ആ ടെക്സ്റ്റിൻ്റെ കീ സിമ്പിൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത കീ സിമ്പിൾ കുറച്ച് മാറ്റി ഇതുപോലെ വെക്കുക. അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ചൊന്ന് ഡ്രാഗ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. ഇപ്പം നമുക്ക് ടെക്സ്റ്റ് ആദ്യം സ്പീഡിലും പിന്നെ സ്ലോയിലും ആയിരിക്കും മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടെക്സ്റ്റ് സെക്കൻഡ് ക്ലിക്ക് ചെയ്യുക. അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിന് സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് മാറ്റിയ ശേഷം ആ ടെക്സ്റ്റ് കുറച്ച് ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വെച്ച ശേഷം ലാസ്റ്റ് എൻഡ് എത്തിയിട്ട് ഇത് ഫുള്ളായിട്ട് കുറച്ചുകൂടി ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കത് ആദ്യം സ്പീഡിലും പിന്നെ പതുക്കെ ആയിരിക്കും വരുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊക്കെ മോഷൻ ബ്ലർ എന്ന് പറഞ്ഞ എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. MON motion blur standard സെറ്റിങ്സോടെ just ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ടെസ്റ്റിനും ആദ്യത്തെ ടെസ്റ്റ് കോപ്പി എടുക്കുക, ആഡ് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക, രണ്ടാമത്തെ ടെസ്റ്റിൽ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇപ്പോൾ രണ്ട് ടെസ്റ്റിന് നമുക്ക് ആ മോഷൻ ബ്ലർ കിട്ടാൻ നേരത്ത് നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിലൊരു ബ്ലർ എഫക്റ്റ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് മോഷൻ ബ്ലർ ആഡ് ചെയ്ത് കൊടുത്തത്.
അതിനുശേഷം ഇത് രണ്ടാമത്തെ റൈറ്റ് സൈഡിൽ കൊടുക്കുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരണം വരാൻ, അതായത് ഫോട്ടോയുടെ മുകളിൽ നിന്ന് വേണം വരാൻ. ഇത് രണ്ടും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. മുഴുവൻ കീ സിമ്പിളെല്ലാം കളയുക. റിമൂവ് ചെയ്ത ശേഷമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇതിപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്നത്, ഇത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുത്താനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ടെക്സ്റ്റ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം രണ്ടാമത് കൊടുക്കുന്ന കുറച്ച് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ചുകൂടി റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. മനസ്സിലായല്ലോ? രണ്ടാമത്തെ കീ സിമ്പിൾ, രണ്ടാമത്തെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതും അതുപോലെ തന്നെ ഫുള്ളായിട്ട് കാണാൻ പറ്റാത്ത രീതി വെക്കുക. രണ്ടാമത് കൊടുക്കുന്നത് കുറച്ച് ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിൽ വെച്ച ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. കുറച്ച് കാണാവുന്ന രീതിയിൽ ടെക്സ്റ്റ് വെച്ചിട്ട് രണ്ടാമത്തെ കീ സിമ്പിൾ, അതിനുശേഷം കുറച്ചുകൂടി റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ നിങ്ങൾ കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു എഫക്റ്റ് ലഭിക്കുന്നതിന് നമുക്ക് ഈ ഫോട്ടോയ്ക്ക് ഒരു എഫക്റ്റ് കൂടെ കൊടുക്കുന്ന കാര്യം വിട്ടുപോയത് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ ഫോട്ടോ ഉണ്ട്, ഏതെങ്കിലും ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുത്ത് സിമ്പിൾ സ്റ്റാർ ഇടുന്ന എഫക്റ്റാണ്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് എഫക്റ്റ് എടുത്തിട്ട് നമ്മൾ ടൈൽസ് എഫക്റ്റ് മാത്രമേ ഫോട്ടോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. സിമ്പിൾ സ്റ്റാർ ഫീഡം സെലക്ട് കൊടുക്കുക. SIM എന്ന് സെർച്ച് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് വൈ സെലക്ട് ചെയ്യുക. വൈ സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. വൈ സെലക്ട് ചെയ്തിട്ട് 0 ആക്കിയ ശേഷം വൈ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോയുടെ എൻഡ് എത്തിയിട്ട് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് 100-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ഇതിനകത്ത് സ്കെയിലുണ്ടല്ലോ, സ്കെയിലൊന്ന് റെഡ്യൂസ് ചെയ്യുക. ഏകദേശം ഒരു കുറച്ച് ഒരു 37 40 കൊടുക്കുക. സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. ഒരു 277 കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴോട്ട് ഇങ്ങനെ എഫക്റ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം ആ സിമ്പിൾ സ്റ്റാർ ഫീഡിൻ്റെ എഫക്റ്റ് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബാക്കി എല്ലാ ഫോട്ടോയും കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ വർക്ക് കംപ്ലീറ്റ് ആണെന്നാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ പോലെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.